കാറുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഹ്യുണ്ടായുടെ സൂപ്പർ എസ് യു വി കാറാണ് ഹ്യുണ്ടായി ക്രെറ്റ. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോഞ്ച് ചെയ്ത ക്രെറ്റ അന്നു മുതൽ മുൻപന്തിയിലാണ് വിൽപ്പന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീലോഞ്ച് ചെയ്ത ക്രെറ്റ വിപണിയിൽ വളരെയധികം മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കാലത്തിലെ ആഡംബര ഫീച്ചറുകളും അഡ്വാൻസ് ഫീച്ചറുകളും ഉൾപ്പെടുത്തി വളരെ മനോഹരമായിട്ടാണ് ക്രെറ്റ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ mid size S U V സെഗ്മെന്റിലെ super സ്റ്റാറാണ് ഹ്യുണ്ടായി ക്രെറ്റ. മാരുതി സുസുക്കിയും ഹോണ്ടയും ടൊയോട്ടയും പോലുള്ള ജപ്പാനീസ് ബ്രാൻഡുകൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും ദക്ഷിണ കൊറിയൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ രോമത്തിൽ പോലും തൊടാനായില്ലെന്ന് വേണം പറയാൻ. ഒരു പരിധിവരെ സഹോദര ബ്രാൻഡായ കിയ സെൽറ്റോസ് ക്രെറ്റയുടെ വിപണി പിടിച്ചുവെങ്കിലും ഹുണ്ടായിക്ക് തിരികെ പിടിക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. അങ്ങനെ സെഗ്മെന്റിലെ ഒന്നാം സ്ഥാനം ഇന്നും കൊറിയക്കാരുടെ കയ്യിൽ ഭദ്രമായി തന്നെ ഇരിക്കുകയാണ്. പക്ഷേ വർദ്ധിച്ചു വരുന്ന മത്സരം കൊഴുപ്പിക്കുന്നതിനായി പുതിയ പരിഷ്കാരങ്ങളുമായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചതാണ് ഹുണ്ടായി. നാല് വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന മുഖമിനുക്കലായതിനാൽ തന്നെ ഗംഭീര പരിഷ്കാരങ്ങളാണ് വണ്ടിയിലേക്ക് വന്നെത്തിയത്. പരിഷ്കാരിയായി എത്തുമ്പോൾ മുഖ്യ ശത്രുക്കളായ Maruti Suzuki Grand Vitara, Kia Seltos, Honda Elevate പോലുള്ള വമ്പന്മാർക്ക് പുതിയ ക്രെറ്റയുടെ വരവ് ക്ഷീണമുണ്ടാകുമെന്ന് ഉറപ്പാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പരിഷ്കരിച്ച ഹുണ്ടായി ക്രെറ്റ എങ്ങനെയുണ്ടെന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടല്ലോ. അതിനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഈ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഹുണ്ടായി ക്രെറ്റയിൽ കണ്ട കർവി ഡിസൈനിന് ഇത്തവണ വിരാമം കുറിച്ചുകൊണ്ടാണ് ഹുണ്ടായി ഫേസ് ലിഫ്റ്റ് മോഡലിനെ ഒരുക്കിയിരിക്കുന്നത്. കർവുകൾക്കും സ്ലാഷുകൾക്കും പകരം എസ് യു വിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിപ്പ് ഏത് കോണിൽ നിന്ന് നോക്കിയാലും മികച്ചതായി കാണപ്പെടുന്ന വാഹനമാണ്. ഒരു മിഡ് ലൈഫ് നവീകരണത്തിൽ മോഡലിനെ ഇങ്ങനെ മാറ്റിമറിക്കാനായത് ഏറെ കയ്യടി അർഹിക്കുന്നുണ്ട്. യു എസ് എയിൽ വിറ്റഴിക്കപ്പെടുന്ന കൂറ്റൻ പാലിസേഡ് എസ് യു വിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റ നേരായതും ചതുരാകൃതിയിലുള്ളതുമായ മുൻഭാഗമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പാരാമെട്രിക് ഡീറ്റെയിലിംഗ് ഉള്ള വലിയ ഗ്രിൽ തന്നെയാണ് മുന്നിലെ ഹെഡ്ലൈറ്റ്. ഒപ്പം സ്പ്ലിറ്റ് സ്റ്റെപ്പിൽ L E D D R L striping ഇൻഡിക്കേറ്ററുകൾ, ഗ്രില്ലിന് മുകളിലുള്ള ലൈറ്റ് ബാർ എന്നിവയും കൂടെ ഇടം പിടിച്ചിരിക്കുന്നതിനാൽ ക്രെറ്റയ്ക്ക് പുതിയ രൂപം ആവാഹിക്കാനായെന്ന് വേണം പറയാൻ. ഫ്രണ്ട് ബമ്പറിന്റെ താഴത്തെ ഭാഗത്ത് അല്പം ക്ലാഡിങ്ങും ഒരു ഫോക്സ് ഗ്രേ ബാഷ് പ്ലേറ്റും ലോവർ എയർ ഇൻടേക്കും ചുറ്റുമായി മുകളിലേക്ക് നീണ്ടു കിടക്കുന്ന കാഴ്ചയും രസകരമാണ്. വശക്കാഴ്ചയിൽ വന്നാൽ അലോയ് വീലുകൾ റീഡിസൈൻ ചെയ്ത് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം മുൻഗാമിക്ക് സമാനമാണെന്ന് വേണം പറയാൻ. പിൻഭാഗത്തേക്ക് വന്നാൽ മാറ്റങ്ങൾ പലരെയും ഞെട്ടിച്ചേക്കാം. നിലവിലുണ്ടായിരുന്ന മോഡലിന്റെ അലസോരപ്പെടുത്തുന്ന റോട്ടഡ് റിയർ എൻഡ് ഇത്തവണ കമ്പനി പൊളിച്ചെഴുതിയിട്ടുണ്ട്. വിചിത്രമായ ടെയിൽ ലൈറ്റുകൾ പിന്നിൽ മുഴുവനായും ഒഴുകുന്ന എൽ ഇ ഡി ടെയിൽ ലാമ്പുകളായി മാറിയിരിക്കുന്നു. കണക്റ്റഡ് ടെയിൽ ലൈറ്റുകൾ മുൻവശത്തുള്ള L E D D R L സജ്ജീകരണത്തെ അനുകരിക്കുന്നതും അടിപൊളിയാണ്. ഇനി അകത്തളത്തിലേക്ക് കയറിയാലും ആരെയും മോഹിപ്പിക്കും വിധമാണ് എസ് യു വിയുടെ ഇന്റീരിയർ ഹുണ്ടായി ഒരുക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡ് പൂർണ്ണമായി റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റും ഇൻസ്ട്രുമെന്റേഷനുമായി dual ten point two five display സെറ്റപ്പാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് വാഗ്ദാനം ചെയ്യുന്നത്. ഇൻഫോർടൈൻമെന്റിനുള്ള ടച്ച് സ്ക്രീൻ സജ്ജീകരണം എല്ലാ സാധാരണ കണക്ടിവിറ്റി ഓപ്ഷനുകളും സമന്വയിപ്പിക്കുകയും ചെയ്യുന്നു.
ബോസിൽ നിന്നുള്ള ഒരു പ്രീമിയം ഓഡിയോ സിസ്റ്റത്തിന്റെ സാന്നിധ്യം യാത്രികർക്ക് അകമ്പടിയാകാൻ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭാഷകളിലെ കണക്റ്റഡ് കാർ കമാൻഡുകളും വാഹനത്തിലുണ്ട്. സെഗ്മെന്റിലെ എതിരാളികളിൽ നിന്നും വ്യത്യസ്തമായി ഫിസിക്കൽ ഡയലുകളും ബട്ടണുകളുമായി ഹുണ്ടായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഡ്യുവൽ ടോൺ തീമും വലിയ പനോരമിക് സൺറൂഫും കൂടി ചേരുന്നതോടെ ക്യാബിനിൽ അല്പം വായു സഞ്ചാരം നൽകുന്നുമുണ്ട്. പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹുണ്ടായി ക്രെറ്റ കുറച്ച് സ്ഥലങ്ങളിൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഉപയോഗിക്കുന്നുമുണ്ട്. ഇത് എസ് യു വിക്ക് കൂടുതൽ പ്രീമിയം അനുഭവമാണ് സമ്മാനിക്കുന്നത്. ആംബിയന്റ് ലൈറ്റിംഗ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, വയർലെസ് ഫോൺ ചാർജിംഗ് എന്നിവയുൾപ്പെടെ പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റയിൽ നിലനിർത്തിയിരിക്കുന്ന ഫീച്ചറുകൾ പ്രീമിയം ഫീലിംഗ് കൂടുതൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. ആറ് എയർ ബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, electronic stability control, tyre pressure monitor system, I S O fix, child മൗണ്ടുകൾ, rear parking സെൻസറുകൾ, ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് എന്നീ സവിശേഷതകളെല്ലാം വേരിയന്റുകളിൽ സ്റ്റാൻഡേർഡായി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പുതിയ ക്രെറ്റയുടെ S X tech, S X option വകഭേദങ്ങളാണ് level two ADAS tech safety feature Hyundai വാഗ്ദാനം ചെയ്യുന്നത്. ഇത് എസ് യു വിയിലേക്ക് പത്തൊമ്പത് ഡ്രൈവർ സേഫ്റ്റി എയ്ഡുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. Forward collision avoidance assistant, forward collision warning, blind spot collision avoidance assist, blind spot collision warning പോലുള്ള സംവിധാനങ്ങളെല്ലാം ലഭിക്കുന്നുമുണ്ട്. കഴിഞ്ഞില്ല, ഇതോടൊപ്പം lane keeping assist, lane departure warning, leading vehicle departure alert, stop and go ഉള്ള സ്മാർട്ട് ക്രൂയിസ് കൺട്രോൾ എന്നിവയും ഹുണ്ടായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിലെ അഡാസ് സ്യൂട്ടിൽ കമ്പനി ഒരുക്കിയിട്ടുണ്ടെന്നാണ് പ്രത്യേകം പറയേണ്ടതുണ്ട്. സെഗ്മെന്റ് ട്രെൻഡാവുന്ന ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റം ആളുകളെ ആകർഷിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹുണ്ടായി ക്രെറ്റ ഫേസ് ലിഫ്റ്റ് മൂന്ന് വ്യത്യസ്ത എഞ്ചിൻ ഓപ്ഷനുകളാണ് വരുന്നത്. അതിൽ ആദ്യത്തേത് നൂറ്റി പതിമൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി നാൽപ്പത്തിനാല് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്നു. One point five litre natural aspirated petrol എഞ്ചിനാണ്. ആറ് സ്പീഡ് മാനുവൽ, ആറ് speed I V T automatic gear box ഓപ്ഷനുകൾ ഇത് ലഭ്യമാകും. രണ്ടാമത്തെ എസ് യു വിയിൽ ഏവർക്കും പ്രിയപ്പെട്ട one point five litre diesel എഞ്ചിനാവും. ആറ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ്, ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് യൂണിറ്റ് ഓപ്ഷനോട് ലഭ്യമാകുന്ന ഇതിന് നൂറ്റി പതിനാല് എച്ച് ബി എച്ച് പി കരുത്തിൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്ക് വരെ നൽകാനാവും. ക്രെറ്റ ഫേസ് ലിഫ്റ്റിലെ മൂന്നാമത്തെ എഞ്ചിൻ ഏറ്റവും പുതിയ one point five litre turbo charged unit ആയിരിക്കും. ഇത് ഏഴ് സ്പീഡ് സി സി ടി യൂണിറ്റിനൊപ്പം മാത്രമാണ് ഹുണ്ടായി ജോഡിയാക്കിയിരിക്കുന്നത്. സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം ലാർജ് ഒരു ബൂട്ട് സ്പേസ് ആണ്. നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്തൊരു ബെഡ് ഫോൾഡിംഗ് ടൈപ്പ് കിട്ടുകയും ചെയ്യും. സ്റ്റെപ്പിനി വണ്ടിക്ക് അകത്ത് തന്നെയാണ് ബിൽറ്റ് ഇൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ് റിക്ലൈൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ബാക്കിലത്തെ ഈ ക്ലിപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ സീറ്റ് റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള മൊബൈൽ പോർട്ടായിട്ടുള്ള സി ടു സി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. റിയർ എ സി വെൻറ്റ്, നമ്മുടെ ഹുണ്ടായുടെ എല്ലാ വണ്ടിക്കുള്ള പോലെ തന്നെ റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. ബാക്കിൽ രണ്ട് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ട് വരുന്നുണ്ട്. ബാക്കിലെ സീറ്റ് നമുക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്കുള്ള കോമ്പിനേഷൻ ആയിരിക്കും. കൂടാതെ സെൻട്രൽ ആം റെസ്റ്റും വരുന്നുണ്ട്. അതിൽ ബോട്ടിൽ ഹോൾഡേഴ്സും വരുന്നുണ്ട്. നെക്ക് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാനാണ്. സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാനും വരുന്നുണ്ട്. ബാക്കിലും മൂന്ന് റോ ആയിട്ടുള്ള സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പ്രീ ടെൻഷനറും വരുന്നുണ്ട്.
ടോപ്പ് നോക്കി കഴിഞ്ഞാൽ ടോപ്പ് ഭാഗമെല്ലാം വൈറ്റിലും ബ്ലാക്കിലും ചേർന്നൊരു തീമിലായിരിക്കും വരുന്നത്. സീറ്റിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ എന്നാൽ ഇന്റീരിയർ ഭാഗത്തൊക്കെ കൂടുതൽ വൈറ്റും വരുന്നിട്ടുണ്ട്. ഒരു വൈറ്റും ബ്ലാക്കും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രീമിയം ഇൻറ്റീരിയലാണ് വരുന്നത്. ക്ലസ്റ്ററിൻ്റെയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്ലസ്റ്റർ നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. നമുക്കത് വോയിസ് എനേബിൾഡ് ആയിട്ടുള്ള കൺട്രോൾസ് എല്ലാം സ്റ്റിയറിംഗ് വീലേ വരുന്നുണ്ട്. ബ്ലൂടൂത്തിന്റെ കണക്ടിവിറ്റിയുടെ കൺട്രോൾ എല്ലാം വരുന്നുണ്ട്. ലെവൽ ടു അഡാസിൻ്റെ കൺട്രോൾസ് എല്ലാം സ്റ്റിയറിംഗ് വീലിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് മൂന്ന് ഡ്രൈവ് മോഡുണ്ട്. എക്കോ, നോർമൽ, സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് ഡ്രൈവ് മോഡ് വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് നമുക്ക് എക്കോ മോഡിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ traction control snow, mud, sand എന്ന് പറഞ്ഞൊരു മൂന്ന് ട്രാക്ഷൻ കൺട്രോളും വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റും ഹിൽ അസിസ്റ്റും അതുപോലെ വി എസ് എം അങ്ങനെയുള്ള എല്ലാ ഇലക്ട്രോണിക് ബ്രേക്കിംഗ് സംവിധാനങ്ങളും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം വണ്ടിയെ വരുന്നുണ്ട്. നമുക്ക് അഡാസിൻ്റെ ഡിജിറ്റൽ ഡിസ്പ്ലേ നമുക്ക് വണ്ടിയെ തന്നെ കാണാൻ പറ്റും. നമുക്ക് ഇതിന് വരുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരുന്നുണ്ട്. പിന്നെ വരുന്നതൊക്കെ നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ഇൻബിൽറ്റായിട്ട് തന്നെ ഒരു ഒരേപോലെ തന്നെ ഇരിക്കുന്ന ആ ക്ലസ്റ്ററും മ്യൂസിക് സിസ്റ്റം ഒരുപോലെ തന്നെ ഇരിക്കുന്ന ഒറ്റ പാനലിൽ തന്നെ ഇരിക്കുന്ന ഉള്ള ഒരു ഡിസ്പ്ലേ സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു പ്രീമിയമാണ്. അതിലൊരു വുഡൻ ഫിനിഷിൻ്റെ ലൈനും വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ലെതർ റാപ്പിഡാണ്. പിന്നെ നമുക്ക് climate control, automatic climate control dual zone A C ആണ്. ഡ്യുവൽ സോൺ എ സിയും ആണ് വരുന്നത്. ഡ്രൈവ് മോഡിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഈ റൗണ്ടിലാണ് ഡ്രൈവ് മോഡ് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് ആണ് വരുന്നത്. ഓട്ടോ ഹോൾഡ് ഫെസിലിറ്റീസ് വരുന്നുണ്ട്. സീറ്റേൽ എയർ വെന്റിലേഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റീസും വരുന്നുണ്ട്. പിന്നെ വ്യൂ ബട്ടണിൽ കൂടെ നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കാണാനും പറ്റും. പിന്നെ വണ്ടിക്കകത്ത് നമുക്ക് ഫ്രണ്ടിലും സി ടു സി ചാർജറുണ്ട്. കൂടാതെ വയർലെസ് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും വരുന്നുണ്ട്. ഇതായിരിക്കും ഇൻറ്റീരിയർ വരുന്നത്. വൈറ്റും അതിനകത്ത് ജസ്റ്റ് ഒരു ഓറഞ്ച് ലൈൻ പോലുള്ള ലൈൻസ് നമുക്ക് കാണാനാകും. സീറ്റിനോട് തന്നെ നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. പക്കാ ഒരു പ്രീമിയം ഇൻറ്റീരിയലായിട്ടാണ് വണ്ടി വരുന്നത്. അത് ബ്ലൂ ലിങ്കിൻ്റെ ബട്ടൺസ് കാര്യങ്ങളെല്ലാം നമുക്ക് മിററിൽ തന്നെ കാണാൻ പറ്റും. അതിന് തൊട്ട് മേളിൽ തന്നെ മിറ നമുക്ക് സൺഗ്ലാസ് ഹോൾഡ് ചെയ്യാനുള്ള ഇത് വരുന്നുണ്ട്. പിന്നെ സൺറൂഫ്, പനോരമിക് സൺറൂഫാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫീച്ചർ. വളരെ വൈഡായിട്ടുള്ള പനോരമിക് സൺറൂഫാണ് വരുന്നത്. നമുക്ക് പെട്ടെന്നൊരു വെയിലത്തിട്ടാലും എന്തായാലും വളരെ ഷോയിലും അതുകൂടെ തന്നെ നമുക്ക് കൺവിൻസിങ്ങിലൊക്കെ വളരെ ഫീച്ചറുള്ള ഒരു സൺറൂഫ് ഫെസിലിറ്റീസും വണ്ടിയിൽ വരുന്നുണ്ട്. നമുക്കിത് ഇലക്ട്രോണിക് സീറ്റാണ് വരുന്നത്. ഇലക്ട്രോണിക് സീറ്റ് നമുക്ക് ടെൻ വേ അഡ്ജസ്റ്റബിൾ ഉള്ള ഫുള്ളി ഇലക്ട്രോണിക്കൽ സീറ്റാണ് വരുന്നത്. നമുക്ക് എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഒരു ഫോർ സിലിണ്ടർ സിക്സ്റ്റീൻ വാൽവുള്ള ഡ്യുവൽ ഓവർ ഹീറ്റ് കംപ്രഷൻ വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി എഞ്ചിൻ വരുന്ന എൺപത്തഞ്ച് കിലോ വാട്ട്, അതായത് നൂറ്റി പതിനാറ് പി എസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. അത് നാലായിരം ആർ പി എമ്മിലാണ് നൂറ്റി പതിനാറ് പി എസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ടോർക്കാണ് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ളത്. Twenty five point five kilogram, രണ്ടായിരത്തഞ്ഞൂറ് എൻ എം ടോർക്കാണ്. അത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നൂറ്റമ്പത് ന്യൂട്ടൺ മീറ്ററിലാണ് പവർ ഔട്ട്പുട്ട് ആകുന്നത്. യാത്രാസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കംഫർട്ട്. നമുക്കൊരു എസ് യു വി ആണെങ്കിൽ പോലും ഒരു ഒരു പക്ക പെർഫെക്റ്റ് സെഡാനിൽ ഇരിക്കുന്ന പോലെ അല്ലെങ്കിൽ നല്ലൊരു യാത്രാസുഖം ക്രെറ്റയ്ക്ക് വരുന്നുണ്ട്.